സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ കൂടുതൽ നടപടിയിലേക്ക് കടക്കുകയാണ് പോലീസ്.
പരാതിക്കാരിയുടെ രഹസ്യമൊഴി കൂടി എടുക്കാനാണ് പോലീസ് തീരുമാനം.
നേരത്തെ പോലീസ് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. സിജോ വി ജോനാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. സിജോ, ഈ ലൈംഗികാതിക്രമ പരാതി സംവിധായകനെതിരായതിൽ ഏഹ്, നിലവിലിപ്പോൾ എന്താണ് പോലീസിന്റെ ഒരു വിശദീകരണം? ഇനിയിപ്പോൾ തുടർ നടപടികൾ എങ്ങനെയായിരിക്കും? ഓൾറെഡി ഒരു ഏഹ്, മൊഴിയൊക്കെ രേഖപ്പെടുത്തി കഴിഞ്ഞതാണല്ലോ.
ഈ പരാതിക്കാരിയുടെ മൊഴി ഇപ്പോൾ പോലീസാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇനി വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. കോടതിയിൽ ഹാജരാക്കി രഹസ്യമൊഴി രേഖപ്പെടുത്തും. അതിനുള്ള അപേക്ഷ ഇന്ന് കോടതിയിൽ നൽകാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പി ടി കുഞ്ഞുമുഹമ്മദിനെ വൈകാതെ ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്കും അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുന്നത്. ഈ പരാതിക്കാരി പറയുന്ന ദിവസം ഈ പരാതിക്കാരിയും അതോടൊപ്പം തന്നെ പി ടി കുഞ്ഞുമുഹമ്മദും ഒരേ ഹോട്ടലിലുണ്ടായിരുന്നു. അവർ ഒരു മുറിയിലേക്ക് കയറി പോകുന്ന വിഷ്വലുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഈ തെളിവുകളൊക്കെ വൈകാതെ തന്നെ കോടതിയിൽ ഹാജരാക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള നീക്കം പി ടി കുഞ്ഞുമുഹമ്മദ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായി അത്തരം നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഈ പരാതിക്കാരി തെറ്റിദ്ധരിച്ചതാവാം എന്നുള്ളതാണ്. കാരണം ഹഗ് ചെയ്തു എന്നുള്ളത് അങ്ങനെയാണ് പറയുന്നത്. കെട്ടിപ്പിടിച്ചു, കയറി പിടിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത് ഹഗ് ചെയ്തതിനെ പരമായി കയറി പിടിച്ചതായിട്ട് ആ പെൺകുട്ടി അങ്ങനെ തെറ്റിദ്ധരിച്ചതാവാം എന്നുള്ളതാണ് പി ടി കുഞ്ഞുമുഹമ്മദ് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് അദ്ദേഹവും മുൻകൂർ ജാമ്യാപേക്ഷയുമായി നീങ്ങുന്നത്.